പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ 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 സന്തോഷമുള്ളൊരു ദിവസമാണ്. ലൈഫിൽ മറക്കാൻ പറ്റാത്ത one of the best tour എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു ദിവസമാണ് ഇന്ന്. കാലം കുറേയായി ഞങ്ങൾ കുടുംബക്കാരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുമായിരുന്നു ടൂറ് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുവരെ ഒന്നും നടന്നില്ല. എല്ലാ പ്രാവശ്യവും ഇതുപോലെ എന്തെങ്കിലും ഒരു ടൂറിൻ്റെ മാറ്റർ എടുത്തിടും, അത് ഡിസ്കസ് ചെയ്യും, അതങ്ങനെ അങ്ങ് കൊഴിഞ്ഞു പോകും. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്രാവശ്യമാണ് എല്ലാവരും പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഒരേ മനസ്സോടെ വന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫിക്സ് ചെയ്തപ്പോൾ മുതൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച്. അപ്പോൾ അമ്മമ്മ എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മയുടെ ആ നാല് മക്കളും അവരുടെ ഫാമിലി മെമ്പേഴ്സും തന്നെയാണ് ഈ ഒരു വ്ളോഗിലും വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ട്രിപ്പ് പോയത് പാലക്കയം തട്ടിൻ്റെ അടുത്തുള്ള ഒരു റിസോർട്ടിലാണ്. ടൂറ് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തെങ്കിലും അവസാനം നമ്മൾ എത്തിയത് ഒരു വൺ ഡേ സ്റ്റേ മാത്രം മതി എന്നുള്ള തീരുമാനത്തിലായിരുന്നു. ശരിക്കും അത് തന്നെയായിരുന്നു നമ്മുടെ ഏറ്റവും ബെറ്റർ ചോയ്സ് എന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് അർമാദിച്ചിട്ടുണ്ടായിരുന്നു ടൂറ് പോയിട്ട്. യാത്രകൾ അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികം യാത്രാ ക്ഷീണമോ കാര്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ റിസോർട്ടിൽ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. മാക്സിമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പീക്ക് ലെവലിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. പിക്നിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് പത്തൊമ്പതാം തീയതി ഉച്ചക്കായിരുന്നു. അപ്പോൾ ഉച്ചക്ക് നമ്മളെല്ലാവരും തളിപ്പറമ്പാണ് മീറ്റ് ചെയ്തത്. തളിപ്പറമ്പിൽ നിന്ന് മൂന്ന് കാറുകളിലായിട്ടാണ് ഞങ്ങൾ പാലക്കയം തട്ടിൽ റിസോർട്ടിലേക്ക് പോയത്. മൂന്ന് കാറുകളിലായിട്ട് പതിനേഴ് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അമ്മമ്മ വന്നിട്ടില്ലായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞ പോലെ കക്ഷി കാവിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. മാത്രമല്ല ഇതിലൊരാൾ കൂടി കുറവുണ്ട്, എൻ്റെ ആൻറ്റിയാണ്. ആൻറ്റി ഇതിനേക്കാളും വലിയൊരു യാത്രയിലാണ്. അവരുടെ കുറച്ച് ടീംസുമായിട്ട് രാജസ്ഥാനിലാണ് ആളിപ്പോൾ. ഏകദേശം ഒരു മണിക്കൂറുണ്ടായിരുന്നു ഈ റിസോർട്ടിലേക്ക്. ഹിൽ ടോപ്പ് എന്നായിരുന്നു റിസോർട്ടിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ കുന്നും മലയൊക്കെ താണ്ടി റിസോർട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ ദിവസം ഞങ്ങളായിരുന്നു അവിടെ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്ന ടീം. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ ഉദ്ദേശം ഒന്ന് സ്വിമ്മിംഗ് പൂളിൽ അർമാദിക്കുക, പിന്നെ ഒരു ഡി ജെ ഡാൻസ് കളിക്കുക എന്നൊക്കെയായിരുന്നു. മാത്രമല്ല മുമ്പേ നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എത്തിയപാട് തന്നെ നമ്മൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ചുറ്റും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. ഞങ്ങളവിടെ ആദ്യം എത്തിയത് കൊണ്ട് തന്നെ മറ്റൊരു ടീമൊക്കെ വരുന്നതിന് മുമ്പ് സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്തോളൂ എന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നേരെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പൂളിലേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്. പൂളിൽ ഞങ്ങൾ ഒരുപാട് നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ ഒരു അനിയൻ തന്നെയാണ്. ഞാൻ അന്നേ അന്നത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആളെ.
അവൻ മുമ്പ് വന്നിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കൺസെപ്റ്റ് പോലെ തന്നെ ആളെല്ലാം സെറ്റാക്കി തന്നു. അങ്ങനെ പൂളിൽ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. പക്ഷേ കുട്ടികൾക്കൊന്നും മതിയായില്ല, അവർ തിരിച്ച് കയറുന്നില്ല എന്നായിരുന്നു. അങ്ങനെ ഒരുവിധം ഞങ്ങളെല്ലാവരും കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോഴേക്കും ഞങ്ങളുടെ ആൺപടകളൊക്കെ ഗ്രിൽ ചിക്കൻ ആക്കാനുള്ള പരിപാടി സെറ്റാക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അവിടെ തന്നെ ചാർക്കോളും ഗ്രില്ലും ഒക്കെ കിട്ടും. മാത്രമല്ല അതൊന്ന് കത്തിക്കാനുള്ള മെഷീനും അതായത് ഫാനും ഒക്കെ നമുക്ക് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് ചുട്ടെടുക്കേണ്ട പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് റെഡിയാക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയതൊക്കെ വത്തക്കയൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. വത്തക്ക മുറിക്കാൻ എന്താ ഇവിടെ ഞങ്ങൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. എന്താ ഇവിടെ വിശാലമായൊരു കിച്ചൺ തന്നെയുണ്ട്. നമുക്കിവിടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാം. എല്ലാവിധ പൊടികളും അതുപോലെ തന്നെ വലിയ പാത്രങ്ങളും ഫുഡ് കഴിക്കാനുള്ള പാത്രങ്ങളും അങ്ങനെ വേണ്ട എല്ലാ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടുന്ന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനും എൻ്റെ ഒരു മറ്റൊരു കസിൻ ബ്രദറാണ്, ആളും കൂടി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന വത്തക്കയും മുന്തിരിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുകയാണ്, ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇത് നേരെ നമുക്കിനി ഇവിടുന്ന് സ്റ്റെപ്പ് കയറി പോയാൽ നമുക്കൊരു ഡൈനിങ് ഏരിയയിൽ എത്താൻ പറ്റും. ഇവിടെയാണ് ഇനി നൈറ്റ് നമുക്ക് ഫുഡ് കഴിക്കേണ്ടത്. അതിൻ്റെയും നേരെ മുമ്പിലോട്ട് നടക്കുമ്പോഴാണ് ഞങ്ങൾ നേരത്തെ ഗ്രില്ലൊക്കെ തയ്യാറാക്കി വെക്കുന്ന ആ ഒരു സ്ഥലമുള്ളത്. ഇവിടെ ഇപ്പോൾ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് പോയിട്ട് കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് വീണ്ടും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ. നമുക്ക് ആ ഒരു പാലക്കയം തട്ടിൻ്റെ ഒരു താഴ്ഭാഗം മുഴുവനായിട്ട് കാണാൻ പറ്റും. എല്ലാത്തിനും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. റൂമായാലും ടോയ്ലറ്റ് ആയാലും ഒക്കെ നല്ല നീറ്റാണ്. എല്ലാവരും നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ നൈറ്റിലത്തെ ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കുകയാണ്. പിറ്റേന്നുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് തന്നെയായിരുന്നു. പക്ഷേ അത് നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ എൻ്റെ ഒരു വൺ ഡേ വ്ളോഗിൽ എല്ലാവരും ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് കുറച്ച് പേർക്ക് പരിഭവം പരാതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. അച്ഛനും അമ്മയും അനിയനും കൂടിയാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. പിന്നെ ഇതാണ് ആപ്പൻ. ആപ്പനായിരുന്നു ഭയങ്കര കംപ്ലൈൻറ്റ് കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ആപ്പൻ്റെ ഭാര്യയാണ് എൻ്റെ ആൻറ്റി ഇപ്പോൾ രാജസ്ഥാനിലോട്ട് പോയിട്ടുള്ളത്. ആപ്പന് രണ്ടാൺമക്കളാണ്. പിന്നെ ഉള്ളത് രണ്ട് മാമന്മാരും ഫാമിലിയാണ്. ഇതാണ് ഒരു മാമൻ, മാമിയും അവരുടെ ഒരു മോനും. ഇവർ ചെന്നൈയിലാണ്. പിന്നെ ഉള്ളത് മറ്റൊരു മാമനാണ്. മാമനും മാമിയും രണ്ട് മക്കളുമാണ്. പിന്നെ ഞങ്ങൾ നാല് പേരുമാണ്. അപ്പോൾ നമ്മളെ ഗ്രിൽ ചിക്കനൊക്കെ ഒന്ന് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് എന്താ ചപ്പാത്തി, പിന്നെ കുബൂസ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ നേരെ നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പോൾ കിച്ചണിൽ ഇതാ ഇവിടുന്ന് എല്ലാവരും ഫുഡൊക്കെ വീണ്ടും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമുക്ക് മയോണൈസ് അടിക്കാൻ വേണ്ടിയിട്ട് മിക്സി ഉണ്ട് ഇവിടെ. അപ്പോൾ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ അങ്ങോട്ട് അധ്വാനിക്കുന്നുണ്ട്.
ഞങ്ങളുടെ ഈ ഒരു ഫാമിലിയുടെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാത്തിനും റെഡിയാണ്. കുക്ക് ചെയ്യാനാണെങ്കിലും എൻജോയ് ചെയ്യാനാണെങ്കിലും ഡാൻസ് ചെയ്യാനാണെങ്കിലും പാട്ട് പാടാനാണെങ്കിലും എല്ലാവരും റെഡിയാണ്. ആർക്കും ഒരു മടിയും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടൂർ ഇത്രയൊക്കെ കളർഫുള്ളായിട്ട് തോന്നിയത്. അപ്പോൾ എല്ലാവരും എന്താ ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ഇതിലും നല്ലൊരു മൊമെൻറ്റ്സ് ഒക്കെ നമുക്ക് ലൈഫിൽ എങ്ങനെ കിട്ടാനാ അല്ലേ? ശരിക്കും നമ്മൾ അംഗസംഖ്യ കൂടുമ്പോൾ തന്നെയാണ് അതിൻ്റെ ഒരു ഓളെന്ന് പറയുന്നത്. കൂടെ ഒരുപാട് പേരുണ്ടെങ്കിൽ അത് ഭയങ്കര കളർഫുള്ള് തന്നെയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് എണീറ്റു. ഇനിയിപ്പോൾ അടുത്ത പാർട്ടി ഇവിടെ ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം താഴേക്ക് പോയി. അവിടെ ഒരു റൂമിൽ നമുക്ക് ഡി ജെ ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ഡാൻസിനേക്കാളും ഞങ്ങൾക്ക് പ്രാന്തിളകി തുള്ളിയ പോലത്തെ ഒരവസ്ഥയായിരുന്നു അവിടെ. കാരണം കൂട്ടത്തിലെ ചെറുത് മുതൽ വലുത് വരെ പരമാവധി ഡാൻസ് കളിച്ച് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഡാൻസ് മാത്രമല്ല, കുറേ പേര് പാട്ടൊക്കെ പാടി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ നല്ല കാറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്ര നേരം കളിച്ച് ക്ഷീണിച്ച ആ ഒരു വേർപ്പും ക്ഷീണവും ഒക്കെ മാറിക്കിട്ടി. കാരണം അത്രയ്ക്ക് നല്ല തണുത്ത കാറ്റായിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ കുറേ സമയം ഞങ്ങൾ പുറത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ റൂമിലോട്ട് പോയത്. റൂമിൽ പോയിട്ടും കുറച്ച് സമയം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെയാണ് ഒന്ന് കിടക്കാൻ പോയത്. അപ്പോൾ ഇവിടെ രണ്ട് റൂമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് കോട്ടേജാണ്. അതിൽ ഒരു കോട്ടേജിൽ തന്നെ രണ്ട് റൂമും ഒരു വലിയൊരു ഹാളും രണ്ട് ബാത്റൂമും വരുന്നുണ്ട്. അങ്ങനെയുള്ള രണ്ട് കോട്ടേജായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും മെമ്പേഴ്സിന് അത് തന്നെ ധാരാളമായിരുന്നു. മാത്രമല്ല റൂമും ടോയ്ലറ്റൊക്കെ വളരെ നീറ്റായിരുന്നു, നല്ല സർവീസായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരുപാട് നമുക്കിങ്ങനെ ഇറങ്ങി നടന്ന് കാണാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഓരോന്നും ഇങ്ങനെ ഒരു നിഗൂഢമായ കുറേ സ്റ്റെപ്പുകൾ വഴി ഇറങ്ങാനും കയറാനൊക്കെ ഉണ്ട്. അങ്ങനെ അന്നത്തെ രാത്രി എല്ലാവരും ഒന്ന് കിടന്നുറങ്ങി. കുറേ പേര് ഉറങ്ങിയില്ല, കുറേ പേര് ഉറങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി. രാവിലെ ഏഴ് മണിക്ക് മുമ്പേ തന്നെ ഉറക്കമൊക്കെ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എണീച്ച പാടെ തന്നെ നമുക്ക് ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു വൈബാണ് മോർണിംഗിലൊരു ചായയൊക്കെ കുടിച്ച് ആ ഒരു ചെറിയൊരു തണുപ്പിൽ ഇങ്ങനെ പുറത്തേക്കൂടെയൊക്കെ നടക്കാൻ നല്ലൊരു സുഖമായിരുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ചർച്ചും ഉണ്ട്. അവിടെയും ഞങ്ങളൊന്ന് ജസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് റിസോർട്ടുകൾ ഇതിൻ്റെ ചുറ്റുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അല്ലാതെയും കുറേ റിസോർട്ടുകൾ ചുറ്റിലുമുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ബാക്കി പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്ത് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ റൂമിലേക്ക് തന്നെ അവർ ഫുഡ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പൂരിയും പിട്ടും അതുപോലെ ബാജി, കടലക്കറി ഇത് ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുമായിട്ട് അവർ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചായ, കട്ടൻ ചായ, കാപ്പി ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഫുഡ് വളരെ ടേസ്റ്റിയാണ്, നല്ല അടിപൊളി ഫുഡായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടും ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ഒന്ന് നടന്ന് കണ്ടു, കുറേ ഫോട്ടോസ് എടുത്തു, പിന്നെയും കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് വീണ്ടും കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ സമയത്തിൻ്റെ കുറവ് കാരണവും പിന്നെ കുറേ ആൾക്കാർ പൂളിൽ ഇറങ്ങിയത് കൊണ്ടും ഞങ്ങൾ പിന്നെ അതിന് മുതിർന്നില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞൊരു പത്ത് പത്തര ആകുമ്പോഴാണ് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങ ഇറങ്ങിയത്. അങ്ങനെ അവസാനമായിട്ടൊരു മൊത്തം ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു ഫോട്ടോസ് കൂടി എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. പക്ഷെ ആർക്കും മതിയായിട്ടുണ്ടായിരുന്നില്ല. കാരണം ടൂറ് ഞാൻ പറഞ്ഞ പോലെ വളരെ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസം കൂടി ഇതേപോലെ ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് പോകാമെന്നൊക്കെ ആയിരുന്നു. palakayamthattu ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. പാലക്കയം തട്ടിലേക്ക് മുൻപേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോയിട്ടില്ല. ഇനി എത്രയും പെട്ടെന്ന് അടുത്തൊരു ടൂർ കൂടി സെറ്റാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു പ്രത്യേകിച്ച് കുട്ടികളൊക്കെ അന്ന് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ടൂറ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും പറയാതിരിക്കാൻ വയ്യ, ഈ ഒരു രണ്ട് ദിവസം ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. അപ്പോൾ ഇതേപോലെ ഒരു റിസോർട്ട് സ്റ്റേ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും തീർച്ചയായും ഇവിടെയൊക്കെ ഒന്ന് വരിക. എന്തായാലും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.